തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ബിജെപിയുടെ നീക്കങ്ങളൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ സജീവമല്ലാത്തതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ഒരുപക്ഷെ ബിജെപി ഇപ്പോൾ പതുങ്ങിയിരുന്നു കൊണ്ട് കാര്യങ്ങൾ വീക്ഷിച്ചുകൊണ്ട് കൃത്യമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അത് പുറം ലോകത്തേക്ക് മാധ്യമങ്ങളിലൂടെ എത്തിക്കുന്നില്ല എന്നുള്ളതാണോ ഇതിന്റെ പിന്നിലെ കാരണം?
അല്ല, ഇതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബിജെപിയെ സംബന്ധിച്ച് ബിജെപി ഇവിടുത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. ബിജെപി ലക്ഷ്യം വെക്കുന്നത് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് എന്നതിന്റെ സൂചനകളാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അതെ
തിരുവനന്തപുരത്ത് നേമത്ത് രാജീവ് ചന്ദ്രശേഖരൻ മത്സരിക്കും, ഓരോ സ്ഥലങ്ങളിലും ഇന്ന ഇന്ന ആളുകൾ മത്സരിക്കുമെന്നുള്ള ഏകദേശ ധാരണ ബിജെപിയിൽ തന്നെ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നേമത്ത് രാജീവ് ചന്ദ്രശേഖരൻ മത്സരിക്കുമെന്ന് പറയുന്നതിന്റെ പൊരുൾ അത് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതെ.
കോർപ്പറേഷൻ ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്നുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു വാദം തന്നെയാണ് അവിടെ ഉന്നയിച്ചു വെച്ചിട്ടുള്ളത്.
അല്ല, ബിജെപിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം കേരളത്തിൽ ഒരിക്കലും വളരാൻ സാധ്യതയില്ലാത്ത, കേരളത്തിൽ ഒരിക്കലും വേര് പിടിക്കാത്ത ഒരു കൗൺസിലർ അല്ലെങ്കിൽ ഒരു MLA അതിനപ്പുറത്തേക്ക് മറ്റൊന്നും ആവാൻ സാധിക്കാത്ത രീതിയിലേക്ക് നിൽക്കുന്ന ഒരു പാർട്ടിയായിരുന്നു ബിജെപി എന്ന് പറയുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിക്കൊണ്ട് ഇപ്പോൾ ബിജെപി അപ്രതീക്ഷിതമായ ഒരു വളർച്ചയാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിൽ കൃത്യമായ പ്ലാനിങ്ങും അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ബുദ്ധി തന്നെ ആയിരിക്കില്ലേ?
അങ്ങനെ നരേന്ദ്രമോദിയുടെ ബുദ്ധി മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ ജനതയ്ക്കൊരു പൊളിറ്റിക്സ് ഉണ്ട്. ഇത് ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ എല്ലാം അപേക്ഷിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക്, അത് ഇനി ഇടതുപക്ഷത്തുള്ളവർക്കാണെങ്കിലും കോൺഗ്രസ് ഉള്ളവർക്കാണെങ്കിലും പാർട്ടി ഇല്ലാത്തവർക്കാണെങ്കിലും അവർക്കൊരു പൊളിറ്റിക്സ് ഉണ്ട്. അവർക്കൊരു നേതാവ് വേണം, അവർക്ക് കൃത്യമായിട്ടുള്ള ആശയങ്ങൾ വേണം, അവർക്ക് വികസനങ്ങൾ മുന്നോട്ട് വെക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. വികസനം നിങ്ങൾ കൊടുത്തു നോക്കൂ കേരളത്തിലെ ജനങ്ങൾക്ക്, അത് പറയാൻ വേണ്ടിയിട്ടൊരു നേതാവ് ഉണ്ടാക്കൂ. ആ നേതാവിന്റെ കീഴിൽ അണിനിരക്കാൻ ഒരുപാട് ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരള ജനത അവർക്ക് വോട്ട് കൊടുക്കും.
അതെ, തീർച്ചയായിട്ടും.
അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ.
കേരളത്തിൽ മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എവിടെയും നമ്മൾ കണ്ടിട്ടുള്ളതാണ് അത്തരത്തിലുള്ള നേതാക്കന്മാരുടെ വളർച്ചയും അവരെങ്ങനെയാണ് കേരളത്തിലേക്ക് അല്ലെങ്കിൽ ദേശീയ തലത്തിലേക്ക് വളർന്നു വന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അല്ല, ബിജെപി എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം കഴിഞ്ഞ നാളുകളായിട്ട് ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെട്ടെന്നൊരു വളർച്ചയായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും നിയമസഭയിൽ എത്രത്തോളം അവർക്കത് വരാൻ സാധിക്കും അല്ലെങ്കിൽ ആ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്.
അല്ല, നമ്മൾ തന്നെ പല തവണ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ സിപിഎമ്മും ബിജെപിയും തമ്മിൽ അന്തർധാരയുണ്ട്. അത് സജീവമായിട്ട് പല സീറ്റുകളിലും നമുക്ക് കാണാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞു. ഈ അന്തർധാര എന്ന് പറയുമ്പോൾ വോട്ട് മറിച്ചു കൊടുക്കുക എന്നൊക്കെ ചാനൽ ചർച്ചയിൽ ഇവരെല്ലാം പറയുമല്ലോ. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഏതെങ്കിലും ബിജെപിയുടെ പ്രവർത്തകൻ സിപിഎമ്മിന് വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇനി ഏതെങ്കിലും അവിടുത്തെ നരേന്ദ്രമോദി വന്ന് പറഞ്ഞു കഴിഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ ഇപ്പോ സിപിഎമ്മിന്റെ നേതാക്കന്മാർക്ക് വോട്ട് ചെയ്യത്തില്ല. അത് യാഥാർത്ഥ്യമാണ്. ഇനി അവിടെ നിന്ന് അവർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പിന്നീട് അവരെന്താണ് ചെയ്യാൻ പോകുന്നത്? ഇപ്പോ കോൺഗ്രസിന്റെ നേതാവിന് വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ അതും ചെയ്യില്ല. ഇപ്പൊ കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാവിനോട് നിങ്ങൾ ബിജെപിക്കാരനോ അല്ലെങ്കിൽ സിപിഎമ്മുകാരനോ വോട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യില്ല.
അതെ,
അത് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയമാണ്, കേരളത്തിന്റെ പൊളിറ്റിക്സ് ആണ്. ആര് പറഞ്ഞാലും അവർ കേൾക്കത്തില്ല. കേരളത്തിലെ ജനങ്ങൾ ഒറ്റ മനുഷ്യൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ചിന്തകളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള വീക്ഷണങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തിലെ ബിജെപിക്ക് ക്ലച്ച് പിടിക്കണമെങ്കിൽ ബിജെപിക്ക് കൃത്യമായിട്ടൊരു നേതാവ് വേണം. ആ നേതാവിന്റെ കീഴിൽ അണിനിരക്കാൻ ആളുകളുണ്ട്. ഇപ്പൊ അല്ല,
അല്ല, ഈ ഒരു ചിന്താഗതി കൊണ്ട് തന്നെയായിരിക്കും രാജീവ് ചന്ദ്രശേഖറിന് ഈ ഒരു പദവി നൽകിക്കൊണ്ട് അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ എന്ന രീതിയിൽ ബിജെപി നിലയുറപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിലും അദ്ദേഹത്തിന് എത്രത്തോളം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കേരളത്തില്?
അദ്ദേഹത്തിന് അത്രയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന നേതാവൊന്നുമല്ല രാജീവ് ചന്ദ്രശേഖരൻ.
അതെ
കാരണം അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടോ അങ്ങനെയൊന്നും കടന്നു വന്നിട്ടുള്ള ഒരാളല്ല. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് ശൈലിയിലാണ് ബിജെപി ഇപ്പോഴും കൊണ്ടുപോകാൻ നോക്കുന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് കാലങ്ങളായിട്ടുള്ള മാറ്റം ഇപ്പോൾ നമുക്കറിയാം, 2016 തൊട്ട് ബിജെപി കേരളം പിടിക്കാൻ വേണ്ടി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പണിയുടെ ഫലങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ആദ്യമായിട്ട് വെള്ളാപ്പള്ളി നടേശനെ കൂട്ടുപിടിക്കുന്നു, ഇവിടെ NDA മുന്നണി ഉണ്ടാക്കുന്നു. അതിനുശേഷം ഈഴവ വോട്ട് ബാങ്കുകൾ ബിജെപിയിലേക്ക് വരും. കാരണം ലക്ഷ്യം വെക്കുന്നത് ഹിന്ദു വോട്ട് ബാങ്കുകളാണല്ലോ ആദ്യം തന്നെ.
അതെ
അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരുപാട് പണിയെടുത്തു. ഒരുപാട് പണിയെടുത്തിട്ട് എന്താണ് ഫലം? ആകെ നിയമം സീറ്റിൽ മാത്രം അത് മാത്രം പിടിക്കാനേ കഴിഞ്ഞുള്ളൂ. പക്ഷേ അത് കേരളത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ബിജെപി കഴിഞ്ഞില്ല.
അതെ
അതിന്റെ ഫലമായിട്ട് 2021 അവർ സ്ട്രാറ്റജി മാറ്റി നോക്കി. ഇപ്പോ 2026 ആവുമ്പോഴത്തേക്കും അവർ വീണ്ടും സ്ട്രാറ്റജി മാറ്റാൻ നോക്കുകയാണ്.
അതെ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വാർത്ത നമ്മൾ കണ്ടിരുന്നതാണ്, SNDPയുമായി ചേർന്ന് നിന്നതുകൊണ്ട് ബിജെപിക്ക് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും കൊയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ അവർക്ക് എത്രയായിരുന്നു ഹിന്ദു വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നത്, അത് തന്നെ അവർ വീണ്ടും തുടർന്നുകൊണ്ട് പോകുന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊരു മാറ്റവും SNDPയെ കൊണ്ട് സാധിച്ചില്ല.
അല്ല, ഇവിടെയാണ് ഈ 2026 അടുക്കാൻ പോകുമ്പോൾ ബിജെപിയുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ബിജെപി ലക്ഷ്യം വെക്കുന്നത് ആരെയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളെയാണ്.
അതെ, തീർച്ചയായിട്ടും.
ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകൾ കൈകടത്താൻ വേണ്ടി മോദി കൃത്യമായിട്ട് അതിന്റെ ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മോദി മാത്രമല്ല, കേരളത്തിലെ എല്ലാ ബിജെപി നേതൃത്വവും അതിനുവേണ്ടി കൃത്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ പറയുമ്പോഴും
കേരളത്തിൽ നിന്നൊരു ക്രിസ്ത്യൻ മന്ത്രിയെ കൊണ്ടുപോവുക, ലോകസഭയിലേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല.
അതെ
അപ്പോ അത്തരത്തിൽ ബിജെപി കൃത്യമായിട്ട് ഇപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി ക്രിസ്മസ് ഒക്കെ വരാൻ പോവുകയാണ്. ഈ സമയത്ത് ഇപ്പോ നരേന്ദ്രമോദി ചെയ്യാൻ പോകുന്നത് കേരളത്തിലേക്ക് വന്ന് ഇപ്പോ ജോർജ് കുര്യന്റെ വീട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്ഷണവും മറ്റു കാര്യങ്ങളും. അങ്ങനെ ക്രിസ്തീയ വോട്ട് ബാങ്കുകളും ക്രിസ്തീയ മതസ്ഥരുമായിട്ടുള്ള അതല്ലെങ്കിൽ മത നേതാക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, അങ്ങനെ ക്രിസ്തീയ വോട്ട് ബാങ്കിലേക്ക് ഒരു ഇടപെടൽ നടത്താനുള്ള എല്ലാ ശ്രമവും ബിജെപിയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില പോരായ്മകൾ, ചില സംഭവങ്ങൾ, അതായത് കന്യാസ്ത്രീമാരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. അപ്പൊ അത് ബിജെപിയുടെ കയ്യിൽ നിൽക്കാതെ പോയത് നമ്മൾ കണ്ടതാണ്.
അതെ
പക്ഷേ കേരളത്തിലെ സംബന്ധിച്ച് കേരളത്തിലെ ബിജെപി ഇപ്പോ പയറ്റിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ബിജെപിക്ക് അല്ലെങ്കിൽ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയില്ല. ഇപ്പോ ഏത് നേതാവിനെ കൊണ്ടുവന്നു കഴിഞ്ഞാലും ബിജെപിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ കഴിയണമെങ്കിൽ അവരുടെ പൊളിറ്റിക്സ് മാറ്റണം.
കേരള ഒന്നും ആലോചിച്ച് നോക്കൂ, സിപിഎമ്മിന് ലോകത്തുള്ള എല്ലാ സിപിഎം പാർട്ടി, ഇപ്പൊ കേരളത്തിന് പുറത്താണെങ്കിലും എവിടെയുള്ള സിപിഎം പാർട്ടിയാണെങ്കിലും അവർ നടക്കുന്ന രീതിയിലാണോ കേരളത്തിൽ സിപിഎം പാർട്ടി പ്രവർത്തിക്കുന്നത്?
അല്ല.
ഒരിക്കലുമല്ല. വ്യത്യസ്തമായിട്ട് ഈ ഇന്നേ വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്.
അതെ.
കോൺഗ്രസും അങ്ങനെ തന്നെയാണ്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നത് പോലെയല്ല കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള അജണ്ടകളോടെ വ്യത്യസ്തമായിട്ട് ചുവടുവെപ്പോടെയാണ് കോൺഗ്രസ് എപ്പോഴും കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്.
അല്ല, കേരളത്തെ സംബന്ധിച്ച് പക്ഷേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രതിപക്ഷത്ത് കോൺഗ്രസ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. പക്ഷേ ഇനിയും ഇത് തുടർന്നു കൊണ്ടുപോയാൽ ഒരുപക്ഷെ പ്രതിപക്ഷം പോലും മാറ്റിമറിച്ചുകൊണ്ട് ബിജെപി ആ ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലല്ലേ, വീണ്ടും ഒരു പിണറായി 3.0 അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ?
അല്ല, അങ്ങനെയൊന്നും അല്ല. ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു നേതാവ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇമ്പൾസീവ് മൂവ്മെന്റ് പെട്ടെന്ന് ഉണ്ടാകും.
അതെ,
പക്ഷെ അത് സസ്റ്റെയിൻ ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ നോക്കിയതാണ് ഈ 2020 വന്ന സമയത്ത് എന്തായിരുന്നു? അതേപോലെ തന്നെ സേവ് കൊച്ചി, അങ്ങനെ ഒരുപാട് കൊച്ചു കൊച്ചു പാർട്ടികൾ കേരളത്തിൽ ദിനം പ്രതി ഉണ്ടാകുന്നുണ്ട്, പ്രാദേശികമായിട്ടും അല്ലാതെയും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിനൊന്നും സസ്റ്റെയിൻ ചെയ്ത് പോകാൻ കഴിയാതെ എന്തുകൊണ്ടാണ്? ഇവർക്ക് കൃത്യമായിട്ട് ആശയങ്ങളോ അല്ലെങ്കിൽ നിലപാടുകളോ അതിന് ഒത്ത നേതാക്കന്മാരോ ഇല്ലാത്തതാണ്. ഇപ്പോ 2020 ഒക്കെ നമ്മൾ കണ്ടതാണ്, എങ്ങനെയാണ് കിഴക്കമ്പലം പിടിച്ചടക്കുന്നത്, പിന്നെ അവിടെ വികസനങ്ങൾ കൊടുക്കുകയാണെന്ന് പറഞ്ഞ് കിഴക്കമ്പലത്തെ അവരുടെ തന്നെ, അതായത് 2020-യുടെ തന്നെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
വലിയൊരു സൂപ്പർ മാർക്കറ്റ്. അതെ
ആ സൂപ്പർ മാർക്കറ്റ് വളരെ വില കുറച്ച ആളുകൾക്ക് സാധനം കൊടുത്ത് സൗജന്യമായി കൊടുത്തു കഴിഞ്ഞാൽ എന്തും വാങ്ങിക്കുമെന്നുള്ള ഒരു പോരായ്മ ജനങ്ങളുടെ ഇടയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നോക്കൂ. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇനി എത്ര സൗജന്യം കൊടുത്തു കഴിഞ്ഞാലും രാഷ്ട്രീയം പറയാതെ വികസനം പറയാതെ കേരളത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബിജെപിയെ സംബന്ധിച്ച് ബിജെപി ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പില് സിപിഎമ്മിനെ സഹായിക്കാൻ പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് വോട്ട് മറിച്ചു കൊടുത്തൊന്നുമല്ല, കൃത്യമായിട്ട് ഈ ക്രിസ്തീയ ബെൽറ്റിലുള്ള നേതാക്കന്മാരെ കണ്ടുപിടിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് ക്രിസ്തീയ ബെൽറ്റുകളെ മത്സരിപ്പിക്കും, അല്ലെങ്കിൽ അവരെ മത്സരിപ്പിക്കും. അപ്പോൾ ഈ തീവ്ര ഹിന്ദുത്വ വോട്ടുകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹിന്ദുത്വ വോട്ടുകൾ ഇപ്പോഴും സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും പക്ഷത്ത് തന്നെയാണ് നിൽക്കുന്നത്.
അതെ. അല്ല, അപ്പോഴും ബിജെപിക്ക് ഇപ്പൊ നിലവിൽ നമുക്കറിയാം കേരളത്തിലാണെങ്കിലും പുറത്താണെങ്കിലും ഒരു ഹിന്ദു വോട്ട്, ഒരു നമ്പർ ഓഫ് വോട്ട് അവർക്ക് ഫിക്സഡ് ആയിട്ട് കിട്ടുമെന്നുള്ള ഒരു കോൺഫിഡൻസ് അവർക്ക് നിലവിലുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റു മതസ്ഥരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അതുകൂടി തന്നിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു നീക്കമല്ലേ ഇപ്പൊ ബിജെപി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മൾ കണ്ടിരുന്നു, ഈ പറയുന്ന പോലെ ക്രിസ്ത്യാനികൾക്ക് മേൽക്കോയ്മയുള്ള അല്ലെങ്കിൽ അവിടെ അപ്രമാദിത്യമുള്ള ഇടങ്ങളിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളെ മാത്രം അവിടെ സ്ഥാനാർത്ഥികളാക്കി മത്സരിപ്പിച്ചുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ ബിജെപി പയറ്റാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു.
അല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, ഇവിടെ സിപിഎം എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സിപിഎം പറയുന്നത് കോൺഗ്രസ്സുകാരെല്ലാം മുസ്ലിങ്ങളാണ്, മുസ്ലിം പക്ഷത്ത് മാത്രം, അതായത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മുസ്ലിം ലീഗ്, അതെ
കോൺഗ്രസെ നിങ്ങൾ സൂക്ഷിക്കൂ സൂക്ഷിക്കൂ, ഇനി നിങ്ങൾ ഇല്ലെങ്കിൽ മുസ്ലിം ലീഗായിരിക്കും കേരളം ഭരിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു അജണ്ട സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് സിപിഎം ഇവിടെ ചെയ്യുന്നത്. ബിജെപിക്ക് എന്താണ് വേണ്ടത്? കോൺഗ്രസിന് ഒരു മുസ്ലിം പാർട്ടിയാക്കി രൂപകൽപ്പന ചെയ്യുക. അതിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിപിഎം ആണ്.
സിപിഎം.
അപ്പോൾ അവിടെയാണ് ട്വിസ്റ്റ് വരാൻ പോകുന്നത്. മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിലേക്കും ഹിന്ദുത്വ വോട്ടുകൾ ഇവിടെ സിപിഎമ്മിലേക്കും പോകുമ്പോൾ കോൺഗ്രസിന് വരേണ്ടിയിരുന്ന ന്യൂനപക്ഷ വോട്ടുകളുണ്ടല്ലോ, അതായത് ഹിന്ദുത്വ വോട്ടുകളും ക്രിസ്തീയ വോട്ടുകളും, ഈ ക്രിസ്തീയ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ ഇവിടുത്തെ ബിജെപിക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് സിപിഎമ്മിനായിരിക്കും ഗുണം ചെയ്യാൻ പോകുന്നത്.
സിപിഎമ്മിലേക്ക്. ക്രിസ്ത്യൻ വോട്ടുകൾ. അതെ.
ആ ഗുണം അങ്ങനെയാണ് സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള അന്തർധാര വരാൻ പോകുന്നത്. അതായത് ബിജെപിയുടെ കരുത്തരായിട്ടുള്ള നേതാക്കന്മാരെ, ക്രിസ്തീയ നേതാക്കന്മാരെ മത്സരിപ്പിക്കണം. അതായത് ഓരോ മണ്ഡലങ്ങളുണ്ടല്ലോ, അപ്പൊ ആ മണ്ഡലങ്ങളിൽ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിക്കൽ മൂവ്മെന്റുകൾ നടത്തി ബിജെപി അവിടെ ഒരു സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്യും. രണ്ടാം സ്ഥാനത്തേക്ക് ബിജെപി എത്താൻ വേണ്ടിയിട്ടാണ് അവിടെ നോക്കുന്നത്, അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക്. ഇതാണ് ബിജെപിയുടെ പുതിയൊരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അവിടെ എങ്ങനെയും കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സിപിഎം കൃത്യമായിട്ട് എപ്പോഴും പ്ലേസ് ചെയ്യുന്ന അജണ്ട എന്ന് പറയുന്നത് കോൺഗ്രസെ നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങളെ മുസ്ലിം ലീഗ് കൈയടക്കാൻ പോകുന്നു, മുസ്ലിം ലീഗാണ് നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് മുസ്ലിം നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ, മുസ്ലിങ്ങളാണ് കോൺഗ്രസ് ഭരിക്കുന്നത്. ഈ ഒറ്റ അജണ്ടയിലൂടെ മാത്രമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ അജണ്ട കോൺഗ്രസിന് ദോഷമായി വരുന്നത് എപ്പോഴാണ്? ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് തോന്നും, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് തോന്നും, അല്ലെങ്കിൽ ഹിന്ദുത്വ വോട്ട് ബാങ്കുകൾക്ക് തോന്നും, എന്തിനാണ് ഞങ്ങൾ കോൺഗ്രസ്സുകാർക്ക് കൊടുക്കുന്നത്, മുസ്ലിങ്ങളെ വളർത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ അവരുടെ പാർട്ടിയിൽ നിന്നൊരു തോന്നൽ അവിടെ ജനിപ്പിക്കും. ആ തോന്നൽ പിന്നീട് ബിജെപിക്കും സിപിഎമ്മിനും അനുകൂലമായിട്ട് വരും എന്നൊരു സ്ട്രാറ്റജിയിലാണ് ഇവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രതിരോധിക്കേണ്ട ചുമതല കോൺഗ്രസിന് കൃത്യമായിട്ടുണ്ട്. സിപിഎം ആണെങ്കിലും ബിജെപി ആണെങ്കിലും ഓരോ പ്രാവശ്യവും വിമർശിക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും കൃത്യമായിട്ട് നിലപാടുകളെടുത്ത് കൃത്യമായിട്ട് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ കോൺഗ്രസിന് അടിപാത്രം.